നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഈ നാളുകാർക്ക് ഭാഗ്യത്തിന്റെ കൊടുമുടി കയറാൻ അവസരം. അതായത് ജീവിതത്തിൽ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം രക്ഷപ്പെടാൻ സാധിക്കുകയും ജീവിതത്തിൽ എല്ലാവിധ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് ഒട്ടേറെ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ചില നക്ഷത്രക്കാർ. ഭാഗ്യം ഇവരുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ എന്ത് ആഗ്രഹിച്ചാലും അവരുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടും. ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ഭാഗ്യം കൊണ്ട് ജോലിയിൽ സ്ഥിരത കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. ജോലിയിൽ ഉയർന്ന സ്ഥാനങ്ങൾ വഹിക്കാനുള്ള ഭാഗ്യവും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. സാമ്പത്തിക പരിതസ്ഥിതി വളരെ മോശമായ അവസ്ഥയിൽ നിന്ന് പോലും ഇവർക്ക് കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. വളരെ മെച്ചപ്പെട്ട അവസരങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ കാണാൻ ഇവർക്ക് സാധിക്കും. മികച്ച മുന്നേറ്റങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർ കാഴ്ചവെക്കാൻ പോകുന്നത്. ഇവരുടെ ജീവിതം തന്നെ വളരെ രക്ഷപ്പെടാനുള്ള ഒട്ടനവധി അവസരങ്ങൾ കൊണ്ട് നിറയുന്ന ജീവിത സാഹചര്യങ്ങൾ വളരെ അനുകൂലമായി നിൽക്കുന്ന അവസരങ്ങൾ തന്നെയാണ് ഇവരെ തേടിയെത്തുന്നത്. സാമ്പത്തിക നിലയിലും സാമൂഹിക ചുറ്റുപാടിലും കുടുംബപരമായുമൊക്കെ ഇവർക്ക് വലിയ കുതിച്ച് ചാട്ടം തന്നെ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ തകർന്നിരിക്കുന്ന അവസ്ഥകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഈ ഒരു തകർച്ച അല്ലെങ്കിൽ വലിയ ദുഃഖങ്ങൾ അല്ലെങ്കിൽ താഴ്ചകൾ ഇതൊക്കെ വരുന്നത് നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം ഇല്ലാതിരിക്കുന്ന ഒരു സമയത്താണ്. ഭാഗ്യമുള്ള ആളുകളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവരുടെ ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകളുണ്ടാകും. ജോലിയിൽ ഉയർച്ചകളുണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. കടബാധ്യതകളൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ എത്തിയിരിക്കും. ഇത്തരത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ഇപ്പോഴുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ കരകയറാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് മനസ്സന്തോഷമുണ്ടാകുന്നു, മനസ്സമാധാനമുണ്ടാകുന്നു. മനസ്സിനെ അലട്ടിയിരുന്ന പലവിധ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ചും ഇവരുടെ കുടുംബ ജീവിതത്തിലുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് ഒട്ടും കുറവില്ലാതെ കുടുംബത്തിന്റെ ആകെയുള്ള ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ബന്ധുജനങ്ങൾ ഇവർക്ക് സഹായവുമായി എത്തുന്ന ഒരു സമയം. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കും. സാമ്പത്തിക ക്രയവിക്രയങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുകയും സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയം. ജീവിതത്തിൽ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഇവരുടെ ഈ ഒരു അവസരം എന്ന് പറയുന്നത് മികച്ച മുന്നേറ്റത്തിലൂടെ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുകയും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുക. യഥാശക്തി വഴിപാട്, നിങ്ങളാൽ കഴിയുന്ന നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക. പ്രിയ വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമായിരിക്കും. പാൽപ്പായസം മഹാവിഷ്ണു ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരാളുടെയും ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകുന്നു. വലിയ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള അവസരങ്ങളും തെളിയുന്നു. ശിവഭഗവാന് ജലധാര വളരെ വിശേഷപ്പെട്ടതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ കൊണ്ടുവരും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന, ജീവിതത്തിൽ വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സമയത്ത് പോലും അവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. ആരോഗ്യ സംബന്ധമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന അത്യപൂർവമായ ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഒട്ടേറെ കടമ്പകൾ ഇവർക്ക് കടക്കാൻ സാധിക്കുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്നു. ഇഷ്ടകാര്യലബ്ധി തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്ക് മാറി ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥയിലേക്ക് കുതിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങൾ ഉണ്ടാകുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മിന്നുന്ന വിജയം തന്നെയാണ് ഇവർക്കുണ്ടാകുന്നത്. പരീക്ഷാ വിജയമുണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നല്ല സമയം തന്നെയാണ്. ഭാഗ്യത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ഇവർക്കുണ്ട്. ഈശ്വരാനുഗ്രഹത്തിന്റെ എല്ലാ നല്ല സമയവും ഇവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇതിലൂടെ അവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് നടപ്പിലാകുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. മാനസിക സന്തോഷമുണ്ടാകും. സാമ്പത്തിക വിജയം കൈവരിക്കും. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മഹാഭാഗ്യം തന്നെയാണ്. ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്ന. ഐശ്വര്യസമ്പൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന നേട്ടങ്ങൾ വളരെയധികം ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. മഹാഭാഗ്യം ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസരം തന്നെയാണ്. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യവും ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മഹാഭാഗ്യം തന്നെയാണ്. വലിയ വലിയ സാധ്യതകൾ, അവസരങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. അതിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ പുതുമകൾ വന്നു ചേരുന്നതിനും ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ശത്രുദോഷമൊക്കെ മാറുന്നു. എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. കുടുംബ പശ്ചാത്തലം അനുകൂലമാകുന്നു. ദാമ്പത്യ സൗഖ്യമൊക്കെ അനുകൂലമായി നിൽക്കുന്നു. സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യം ജീവിക്കാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഒട്ടേറെ സാമ്പത്തിക പരാധീനതകളിൽ നിന്നും കടബാധ്യതയിൽ നിന്നും മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തുറന്നു കിട്ടുന്നു. ഐശ്വര്യവും സമൃദ്ധിയും സമ്പന്നതയും കൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. കോടീശ്വര യോഗമൊക്കെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള അവസരങ്ങൾ, ഒട്ടേറെ സാഹചര്യങ്ങൾ ഒക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റമൊക്കെ കാഴ്ചവെക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് മനസ്സമാധാനമുണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല സൗഭാഗ്യങ്ങളും തിരികെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.